ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2763 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് അർദ്ധരാത്രിയിലെ ഫെഡറൽ റിസർവ് യോഗത്തിന് മുൻപ് നിക്ഷേപകർ ജാഗ്രത പാലിക്കുന്നതിനാലും വിൽപ്പന സമ്മർദ്ദം നേരിടുന്നതിനാലും നേരിയ കുറവോടെ $2750 പരിധിയിൽ എത്തി നിൽക്കുന്നു. എന്നാൽ മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണി നേരിയ ഉയർച്ചയോടെയാണ് നിലനിൽക്കുന്നത്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് 120 രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യതയോടെ നിലനിൽക്കുന്നുവെങ്കിലും ഇന്ന് അർദ്ധരാത്രി 12:30-ന് നടക്കുന്ന ഫെഡറൽ റിസർവ് മീറ്റിംഗിനും അതിനുശേഷം 1 മണിക്ക് നടക്കുന്ന ഫെഡറൽ റിസർവ് ചെയർമാൻ ജെറോം പവലിന്റെ പ്രസ് കോൺഫറൻസിനുമായി വിപണി കാത്തിരിക്കുകയാണ്. 2025-ലെ ആദ്യ നയ തീരുമാനത്തിനായി ഇന്ന് അർദ്ധരാത്രി 12:30-ന് നടക്കുന്ന ഫെഡറൽ റിസർവ് മീറ്റിംഗിനും അതിനുശേഷം 1 മണിക്ക് നടക്കുന്ന പ്രസ് കോൺഫറൻസിനുമായി വിപണി കാത്തിരിക്കുകയാണ്. പലിശ നിരക്ക് മാറ്റമില്ലാതെ നിലനിർത്തുമെന്നാണ് വിപണി പ്രതീക്ഷിക്കുന്നത്. എന്നാൽ അതിനുശേഷം നടക്കുന്ന പ്രസ് കോൺഫറൻസിലെ നിലപാടുകളായിരിക്കും വിപണിയെ നയിക്കുക. ഇപ്പോഴത്തെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് 680 രൂപ കൂടി. ഇന്ന് 29-01-2025 പവന് 60,760, ഗ്രാമിന് 7,595. ഭിന്നിച്ചു നിൽക്കുന്ന KGSDA, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 60,480, ഗ്രാമിന് 7,560. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.